ഹലോ സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങളായി തട്ടി മാറ്റരുത്, മാക്സിമം ഷെയർ ചെയ്യണം. കോഴിക്കോട് ജില്ലയിൽ മടവൂർ പഞ്ചായത്ത് കുട്ടുംപുറത്ത് താഴത്ത് നിന്നും ഉത്ഭവിച്ച് മൂന്നാംപുഴക്കൽ പൂനൂർ പുഴയിൽ അവസാനിക്കുന്ന ഈ തോട് ഇന്ന് വളരെ മലീമസമായിരിക്കുകയാണ്. 25ഓളം കുടിവെള്ള പദ്ധതികൾ നിലവിൽ ഇവിടെയുണ്ട്. ഈ തോട്ടിൽ കോഴി മാലിന്യം, കോഴി വേസ്റ്റ് ഇട്ടിട്ട് മൊത്തത്തിൽ ആകെ വെള്ളം മോശമായി പ്രദേശത്ത് ദുർഗന്ധം വമിക്കുകയാണ്. ഇതിനെതിരെ പരാതിയുമായി നാട്ടുകാർ വന്നിട്ടുണ്ട്. പഞ്ചായത്തിൽ നിന്നും പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള അംഗങ്ങളെല്ലാവരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി പ്രസിഡന്റിന് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളതെന്ന് ചോദിച്ചു നോക്കാം നമുക്ക്.
വേസ്റ്റ് തള്ളുന്ന ആദ്യമായിട്ടാണ്.
ആ
പിന്നെ പല സ്ഥലങ്ങളിലും പിന്നെ ഈ കക്കൂസ് മാലിന്യങ്ങൾ തള്ളിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കക്കൂസ് മാലിന്യം തള്ളി അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പല സ്ഥലങ്ങളിലും നമ്മൾ പോയിട്ട് പിന്നെ പോലീസിനും ഒക്കെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു, CI ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് മാത്രമല്ല, നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട് പഞ്ചായത്തിൻ്റെ ഓൺ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അത് CCTV ഒക്കെ പല സ്ഥലങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്.
ആ
ഇത് പിന്നെ എന്താ പറയുക,
ഈ നാടിന് ഭീഷണിയാകുന്ന ഇത്തരം
ഈ നാട്ടിന് ഇത് സംഭവം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തള്ളിയ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം വെച്ചാൽ പല സ്ഥലങ്ങളിലായിട്ട് കെട്ടിക്കിടക്കുന്നുണ്ട്. അത് മാറ്റാനുള്ള ശ്രമമൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒഴുക്ക് കാരണം കഴിഞ്ഞാൽ ഒഴുകി പോവുകയാണ്. തീർച്ചയായിട്ടും അത്രയും ജനങ്ങൾ, ഒരുപാട് ജനങ്ങൾ ഇത് തന്നെ അറിയാം. ഇത് നോക്കി നടക്കാൻ ഒരു കുടിവെള്ള പദ്ധതിയാണ് ഇത്.
കുടിവെള്ള പദ്ധതിയാണ് ഈ കാണുന്നത്. കുടിവെള്ള പദ്ധതി അതിൻ്റെ തൊട്ടടുത്താണ്.
ഇതുപോലെ 25-ൽ കൂടുതൽ കുടിവെള്ള പദ്ധതി ഈ തോട്ടിൽ ഉള്ളതാണ്, ഈ പ്രദേശത്തുള്ളതാണ്. അവരൊക്കെ തന്നെ ഈ കുടിവെള്ള സ്രോതസ്സ് എന്ന് പറയുന്നത് ഇവിടുന്ന് പോകുന്ന വെള്ളം തന്നെയാണ്. തീർച്ചയായിട്ടും ഇത് വളരെ എന്താ പറയുക, ഒരു അത്രമാത്രം ഹീനമായ ഒരു പ്രവൃത്തിയാണ് ചെയ്തിട്ടുള്ളത്.
ഹീനമായ.
അപ്പോൾ തീർച്ചയായിട്ടും ഇത് തന്നെ പഞ്ചായത്ത്, അതന്നെ പോലീസ് നേരത്തെ എത്തിയിട്ടുണ്ടായി, CI ഉൾപ്പെടെ ടീം എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് ശക്തമായിട്ടുള്ള നടപടികൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും അതേപോലെ തന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ, പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് മാഷിൻ്റെ വാക്കാണ് നിങ്ങൾ കേട്ടത്. അതുപോലെ തന്നെ കുറച്ച് മുൻപ് ഇവിടെ അസീസ് പഞ്ചായത്ത് മെമ്പർ, അതുപോലെ തന്നെ പുറ്റാൾ മുഹമ്മദ്, പോലീസ് ഇവരൊക്കെ വന്ന് ഈ കാര്യങ്ങൾ അവരുടെ ശ്രദ്ധയിലേക്ക് പെടുത്തിയിട്ടുണ്ട്. ഈ കോഴിൻ്റെ വേസ്റ്റ്, അറവ് മാലിന്യങ്ങളോ കോഴി വേസ്റ്റുകളോ ഇങ്ങനെ തള്ളാനുള്ളതല്ല നമ്മളുടെ നാട്ടിലൂടെ പോകുന്ന ജലസ്രോതസ് എന്നുള്ളത് ഈ ആളുകൾ നാട്ടുകാരും മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമാണ്. മഴക്കാലം തുടങ്ങുന്ന സമയത്ത് ഇത്തരം പ്രവർത്തനങ്ങൾ ഒരിക്കലും നമുക്ക് താങ്ങാൻ കഴിയില്ല എന്നും ശക്തമായ നടപടി ഉണ്ടാവുമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ കാര്യങ്ങൾക്ക് ഇടപെടുന്നതിൽ ഒരുപാട് നന്ദിയുണ്ട് നാട്ടുകാർക്കും അതുപോലെ തന്നെ ഇവിടെയുള്ള പ്രദേശവാസികൾക്കും ഒരുപാട് നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും.
അതുപോലെ ഓരോരുത്തരും ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് എന്തായാലും നാളെ ഒരു വ്യക്തമായ റിസൾട്ട് ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഏതായാലും നന്ദി, നമസ്കാരം.